പലരുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള നിരാശകളുണ്ട്. പെട്ടെന്ന് അവരൊരുപാടൊരു കാര്യം പ്രതീക്ഷിച്ചിട്ട് പെട്ടെന്ന് ഒരു നിമിഷം ആ കാര്യം ഇല്ലയെന്നറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു നിരാശ ഉണ്ടാകുന്ന ഒരവസ്ഥയുണ്ട്. അത് വളരെ ശോചനീയമായിട്ടുള്ള ഒരവസ്ഥയാണ്. അവർക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ചിലർക്കൊക്കെ സൂയിസൈഡ് ടെൻഡൻസി ഉണ്ടാവാറുണ്ട്. ചിലർക്കൊക്കെ ജീവിതം തന്നെ നിരാശയിലേക്ക് പോയിട്ട് ഒറ്റപ്പെട്ട് കഴിയുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊന്നും അല്ല വേണ്ടത്. നമുക്ക് ദൈവം തന്നിട്ട് ഒരു ജീവിതം, ആ ജീവിതം നമ്മളിങ്ങനെ നശിപ്പിച്ച് കളയുകയല്ല വേണ്ടത്. അതിന് പകരമായിട്ട് നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുക. ആരുമില്ലെങ്കിലും നമുക്ക് ജീവിക്കാൻ പറ്റും, ഒറ്റയ്ക്ക് നമുക്ക് ജീവിക്കാൻ പറ്റും. അതിനല്ലേ ഭഗവാന് നമുക്ക് കൈയും കാലും ശരീരവും മനസ്സും ബുദ്ധിയൊക്കെ തരുന്നത്. അപ്പോൾ അത് പൂർണ്ണമായിട്ട് വിനിയോഗിച്ചുകൊണ്ട് നമ്മൾ ആ ഘട്ടത്തെ എങ്ങനെ അതിജീവിക്കാം എന്ന് കണ്ടെത്തുക. ഓരോരുത്തരും അവരവരുടെ ആംഗിളിൽ തന്നെ കണ്ടെത്തിക്കൊള്ളുക. അങ്ങനെ കണ്ടെത്തി നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുക. ആദ്യം ഈ പഴയ കാര്യങ്ങളൊക്കെ മറക്കുക എന്നുള്ളതാണ്. അതായത് ആ നിമിഷം വരെയുള്ള കാര്യങ്ങൾ മറന്നാലേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഈശ്വരനെ പ്രാർത്ഥിക്കുകയും വേണം.